Germany ലോകത്ത് ഏറെ വ്യത്യസ്തമായ ഒരു രാജ്യമാണ്. പ്രത്യേകിച്ച് പ്രകൃതിയുടെ ഭംഗിയും അതിനെ സംരക്ഷിക്കുന്ന രീതിയും മറ്റേതൊരു രാജ്യത്തു നിന്നും വേറിട്ട് നിൽക്കുന്നു. ഹായ് ഫ്രണ്ട്സ്, Lalcy's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജർമ്മനിയിൽ ഞാൻ കണ്ട കുറേ കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. Black forest, കനത്ത പച്ചക്കാടുകളും നീലപ്പുഴകളും കുന്നുകളും ഒക്കെ കൊണ്ട് പ്രകൃതിയുടെ ഒരു സ്വർഗമാണ് Black forest. പിന്നെ ഇവിടെയാണ് കുക്കു ക്ലോക്ക് ആദ്യമായി കണ്ടുപിടിച്ചത്. കാട്ടിനുള്ളിലെ പുഴകളുടെ ശബ്ദവും മഞ്ഞ് മൂടിയ വഴികളും അതുല്യ സുന്ദരമാണ്. വഴി സൈഡിലെ മരങ്ങളിലൊക്കെയുള്ള ഇലകൾ മഞ്ഞയും ഓറഞ്ചും പച്ചയും എല്ലാം കലർന്നു നിൽക്കുന്നു. ബിവേറിയൻ ആൽപ്സ്, മഞ്ഞ് മൂടിയ പർവ്വതങ്ങൾ, തടാകങ്ങൾ ഇവയെല്ലാം ഇവിടെയുണ്ട്. അതിമനോഹരമായ ഗ്രാമങ്ങളാണ്. കാഴ്ചയിൽ സ്വിറ്റ്സർലൻഡിനോടും ഓസ്ട്രിയയോടും ഒക്കെ കടപിടിക്കുന്ന ഭംഗിയാണ്. പിന്നെ മനോഹരമായ കെട്ടിടങ്ങൾ. ജർമ്മനി ആർക്കിടെക്ചറിൻ്റെ കാര്യത്തിലും അതുല്യമാണ്. പഴയ കൊട്ടാരങ്ങൾ മുതൽ ആധുനിക കെട്ടിടങ്ങൾ വരെ ഇവിടെയുണ്ട്. ഓരോ നഗരവും തന്നെയും ഓരോ കലാപാഠശാലയാണ്. ജർമ്മനിയിൽ 20,000-ത്തിലധികം കൊട്ടാരങ്ങളുണ്ട്. അവയിൽ ചിലത് പുരാണത്തിലെ കൊട്ടാരങ്ങളെപ്പോലെ തന്നെ മനോഹരവുമാണ്. 13-ാം നൂറ്റാണ്ടിലെ കല്ല് കെട്ടിയ കെട്ടിടങ്ങളും ചുമന്ന മേൽക്കൂരകളുമുള്ള പട്ടണമുണ്ട്. അതുപോലെ തന്നെ വീടുകൾ വുഡ് ഫ്രെയിം ചെയ്തിട്ടുള്ള ഹാഫ് ടിമ്പർ ഹൗസസ് എന്ന പഴയ ശൈലി ഇപ്പോഴും നിലനിൽക്കുന്നു. പച്ചപ്പിനിടയിൽ കെട്ടിയ വുഡൻ വീടുകൾ പൂക്കളാൽ അലങ്കരിച്ച ബാൽക്കണികളുമായി നമുക്കിവിടെ കാണാവുന്നതാണ്. പ്രത്യേകിച്ച് ബിവേറിയൻ ഗ്രാമങ്ങളിൽ കാണുന്ന വീടുകൾ കാഴ്ചയിൽ തന്നെ ഒരു കഥപുസ്തകമാകുന്നു. മനോഹരമായി അലങ്കരിച്ച ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. ലോക്കൽ ഫുഡാണ് കഴിച്ചത്. അതിനോടൊപ്പം Black forest കേക്കും ഉണ്ടായിരുന്നു. ജർമ്മനി യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ നേച്ചർ പാർക്കുകളും ഇക്കോ റിസർവുകളും ഉള്ള രാജ്യമാണ്. മാലിന്യം വേർതിരിക്കൽ, പുനർചക്രണം, ശുദ്ധമായ വായു എന്നിവയ്ക്ക് ലോക മാനദണ്ഡങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ പുഷ്പങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു സ്വർഗം തന്നെയാണിത്.
ഹോട്ടലിലെ വലിയ കുക്കു ക്ലോക്ക് ഒത്തിരി ആകർഷിച്ചു എന്നെ. മനോഹരമായിരിക്കുന്നു. അവിടുത്തെ ഓരോ സാധനങ്ങൾക്കും നല്ല കലാഭംഗി എനിക്ക് തോന്നി. ജർമ്മനിയിലെ എഞ്ചിനീയറിംഗ് ലോകപ്രസിദ്ധമാണ്. വീടുകളും പാലങ്ങളും റോഡുകളുമെല്ലാം സൂക്ഷ്മതയും ദൈർഘ്യവുമുള്ള ഡിസൈനുകളാണ്. കെട്ടിടങ്ങളെല്ലാം എക്കോ ഫ്രണ്ട്ലിയാണ്. എനർജി എഫിഷ്യൻ്റ് ആക്കാൻ അവർക്കുള്ള ശ്രദ്ധ ലോകത്തിന് തന്നെ ഒരു മാതൃകയാണ്. ജർമ്മനിയുടെ കെട്ടിടങ്ങൾ ചരിത്രം പറയുന്ന കല്ലുകൾ, സാങ്കേതികത പ്രകടിപ്പിക്കുന്ന ഗ്ലാസ് ടവറുകൾ, പ്രകൃതിയോടൊപ്പം ജീവിക്കുന്ന വീടുകൾ, ഇതെല്ലാം ചേർന്നതാണ് ഈ നാടിൻ്റെ ഭംഗി. പൂക്കൾ കൊണ്ട് ഇവിടെ ഒരു വർണ്ണ ലോകം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. ഇവിടെ നഗരങ്ങളും പ്രകൃതിയും തമ്മിൽ ചേർന്നുള്ള ഒരു ജീവിതമാണ്. എല്ലായിടത്തും സൈക്കിൾ പാതകൾ, വനവഴികൾ, പുഴക്കര പാർക്കുകൾ എല്ലാം കാണാം. ആളുകൾ പ്രകൃതിയുമായി ചേർന്ന് ജീവിക്കുന്നു. എക്കോ ലൈഫ് എന്നത് ഇവിടുത്തെ ഒരു ജീവിത രീതി തന്നെയാണ്. ഇവിടെ ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യം, ഇവിടെ യൂറോപ്പിലെ എല്ലാ സ്ഥലങ്ങളിലും തന്നെ ആൾക്കാരുടെ കയ്യിൽ അവരുടെ പെറ്റുണ്ട്. മിക്കവാറും അത് പട്ടിയായിരിക്കും. ഒന്നും രണ്ടും പട്ടികളെ അവർ ഓമനിച്ച് വളർത്തുന്നുണ്ട്. അതിനെ യാത്രയിൽ അവരവരുടെ കൂടെ കൂട്ടുന്നു. കൊച്ചു മക്കളുള്ള ആൾക്കാർ പോലും പട്ടിയെ കാര്യമായിട്ട് തന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഒരു കടലാസ് കഷ്ണമോ ഒരു കുപ്പിയോ വേണ്ടാത്ത യാതൊരു സാധനവും ഒരില പോലും ആ റോഡിലെങ്ങും കാണാനില്ല.
ശിശിരത്തിൻ്റെ വരവ് ഇവിടെ ആഘോഷിക്കുകയാണ്. പ്രകൃതി മനോഹരമായിട്ട് അണിഞ്ഞൊരുങ്ങി തന്നെ നിൽക്കുകയാണ്. ഞാൻ സ്വപ്നം കണ്ടിരുന്ന ഒരു ജർമ്മനി. Black forest പ്രദേശത്ത് പ്രശസ്തമായ ഹിമയുഗ തടാകങ്ങളൊന്നാണിത്. ഇതിൻ്റെ പേര് TTC തടാകം എന്നാണ്. കടലിൻ്റെ ഉയരത്തിൽ നിന്ന് ഏകദേശം 850 മീറ്റർ ഉയരത്തിൽ ഇത് സ്ഥിതി ചെയ്യുന്നു. തടാകത്തിൻ്റെ നീളം 2 കിലോമീറ്ററും വീതി 700 മീറ്ററുമാണ്. വെള്ളം അത്യന്തം ശുദ്ധവും തണുപ്പുമായതിനാൽ നീന്തലിനും ബോട്ടിംഗ് യാത്രയ്ക്കും പ്രശസ്തമാണ്. ഇവിടെ പെഡൽ ബോട്ട്, കയാക്ക്, യാച്ച് എന്നിവയ്ക്ക് വാടകയ്ക്കെടുത്ത് നമുക്ക് ചുറ്റിക്കറങ്ങി നടക്കാവുന്നതാണ്. ഇതിന് ചുറ്റും മനോഹരമായ പർവ്വത കാഴ്ചകളും പച്ചക്കാടുകളും ഒക്കെയുണ്ട്. ശീതകാലത്ത് തടാകം മഞ്ഞായി മാറുകയും ആളുകൾ സ്കേറ്റിംഗ് നടത്തുകയും ചെയ്യും. യാത്ര തുടരുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.